സമയം ഏഴ് മുപ്പത്തഞ്ച്, നട്ടുച്ച. ഓക്കെ, അപ്പൊ
അതായത് ഇപ്പോൾ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലും ചൂടും ഉണ്ട് രാവിലെ ഏഴ് മണി ഏഴര മണിക്കൊക്കെ.
നല്ല വെയിലും ചൂടുണ്ട്.
അതുകൊണ്ടാണ്.
അതെ, നല്ല വെയിലും ചൂടാണ്. അപ്പൊ ഞങ്ങ ഞങ്ങളിപ്പം പോകുന്നത് വിഷുക്കാണെങ്കിൽ ചോര കൂടിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ എല്ലാരും ചോര ഊറ്റി കുടിച്ചിട്ട് ചോര ഫുള്ള് കൂടുതലാണ്, കണ്ണി ചോരയില്ല.
ആരടാ പറഞ്ഞു എനിക്ക് കണ്ണി ചോരല്ലാന്ന്?
ആ ചോര അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ഇന്ന് വരണുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഡൊണേറ്റ് ചെയ്യാൻ പോവാണ്.
അപ്പൊ അമേരിക്കൻ ഹോസ്പിറ്റലിൽ ഇന്നൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന സമയത്ത് നമ്മൾ പോയിട്ട് നടന്നില്ല, ബ്ലഡ് കൊടുക്കാൻ പറ്റിയില്ല.
ആ കഴിഞ്ഞ സമയത്ത് നടന്ന സമയത്ത് നടന്നില്ല.
നടന്ന സമയത്ത് നടന്നില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്താ വെച്ചാൽ ഞാൻ നാട്ടിൽ പോയിരുന്നു, ഞാൻ അഹമ്മദാബാദ് അല്ല നാട്ടിൽ പോയിരുന്നു തന്നെ അല്ല എവിടെയോ പോയിരുന്നു.
അങ്ങോട്ട് ആ നാട്ടിൽ പോയിട്ട് ഇന്ത്യയിൽ എവിടെ പോയിരുന്നു.
അപ്പോൾ ആറ് മാസത്തിനുള്ളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ആ ബോധം നമുക്കുണ്ടായത് അന്ന് മാത്രമാണ്.
അതെ അതെ, അന്ന് നടക്കാത്തത് പോയി നമ്മൾ ഇന്ന് കൊടുത്തിട്ടേ വരുള്ളൂ. ഓക്കെ,
ആ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പോ അപ്പോൾ അതിന് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഫൈദ് പറഞ്ഞ് ഞങ്ങൾ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ കയറി കുത്തിരിക്കുന്നുണ്ട്.
യാത്രയാ. ഇല്ലെങ്കിൽ വീട് വിളിച്ചാലും വരാത്ത ചങ്ങായി ഇന്ന് വരണമെന്ന് പറഞ്ഞിട്ടിരിക്കുക. അപ്പൊ ഞാൻ വിചാരിക്കും അതായിരിക്കും ഇവൻ അപ്പന്റെ മോനാ.
ചോരാണല്ലോ കൊടുക്കണത്, അതായിരിക്കും. ഉള്ളവരെ കാണൂ, അവർക്ക് ചൂട് കാണാൻ പറ്റില്ല.
എന്ത് നമ്മളെ ഇവിടുത്തെ നട്ടുച്ച. ഉം
നിങ്ങൾക്ക് ഇതൊന്നും ഒരു പുത്തിരിയായി അല്ല ഇപ്പോ എന്ന് ഞങ്ങൾക്കറിയാം, എങ്കിലും പറയാണ് ഏഴ് മണി ഏഴര മണിക്കുള്ള ചൂടാണിത്.
അറിയാം. അതെ, ആ സഹിക്കാനും പറ്റണില്ല. എന്നാലും രാവിലൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവും നാട്ടില്. ഒന്നുമില്ല, നമ്മളെ കേരളല്ലേ. ഏ ആ അല്ല, ചെറിയൊരു ഇതൊക്കെ നമ്മളെ അടുത്തുണ്ടാവും.
ഇത് എന്നെ നാട്ടിൽ പോയാലും പറയണേ,
ഒന്നുമില്ല, അങ്ങ് കിളി കിളീന്റെ കിളികളാരവം കളകളാരം ആ സാധനമൊക്കെ ഒന്ന് കേൾക്കുമ്പല്ലേ രാവിലൊക്കെ ഒരു മജയൊക്കെ ഉള്ളു.
കിളികളുടെ കളകളാരവം.
ഇപ്പൊ ഒന്നും കേൾക്കൂല, നേരെ പൊള്ളുന്നത് കേക്കാം.
അപ്പൊ ഇത്
എവിടെ ഇരിക്കുമ്പോ എല്ലാരും സൗണ്ട് കേക്കാം. അയ്യോ എന്തേലും തൊടുമ്പോഴും ഇരിക്കുമ്പോഴും വെള്ളം ഉപയോഗിക്കുമ്പോഴൊക്കെ ഒരു സൗണ്ട് കേക്കാം, അയ്യോ വേറൊന്നുമില്ല. ഇപ്പൊ ാണോ വന്നേ?
ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ഒന്നും അല്ല
ഇതെന്താ ഇങ്ങനെ? ഇതെന്റെ റോഡല്ലടോ.
അല്ല നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്.
അയ്യോ, ആ ഇപ്പൊ ഓക്കെ.
ആ അവിടുന്ന് കൊടുക്കാം. ഗ്യാപ്പ് ഉണ്ട് ഗ്യാപ്പ് ഉണ്ട്.
എന്റെ റോഡ് ഞാൻ ലൈനൊന്ന് അത് ആ സാധനം കാണുന്ന എനിക്ക് പേടിയാ.
ഈ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഈ സാധനം കാണുന്നതേ പേടിയാണ്. ക്രിക്കറ്റ് കളിക്കുന്ന ക്രിക്കറ്റ് ഭ്രാന്തന്മാരെ കണ്ടോ?
അത് നമ്മളെ നയൻറ്റീസ് പിള്ളേരാവും.
ഭ്രാന്തന്മാര് തന്നെ പറയണം, കാരണം എന്താ വെച്ചാല് ഇത് നയൻറ്റീസ് പിള്ളേരാണ്.
അത് നയൻറ്റീസ് പിള്ളേരാവും. അതെ അതെ, നയൻറ്റീസ് പിള്ളേരാ.
നയൻറ്റീസ് പിള്ളേർക്ക് മാത്രമേ ക്രിക്കറ്റിന്റെ ഈ ഭ്രാന്ത് ഇപ്പോഴും നിലനിൽക്കുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്.
ക്രിക്കറ്റിന്റെ ഇതറിയുള്ളൂ.
ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണതിന് മുമ്പായിട്ട് ഇവർ ഇവിടുന്ന് ഫുഡ് ബോക്സ് ഒക്കെ തന്നിട്ടാ നന്നായി ഭക്ഷണം കഴിക്കണം അത്രേ.
കിടക്കണ കിടപ്പ് കാണാൻ നമുക്ക് സൺബാത്തിന് വന്ന പോലെയാണ് കിടക്കണേ. സൺബാത്ത്.
അങ്ങനെ നമ്മൾ ബ്ലഡ് ഡൊണേഷനൊക്കെ കഴിഞ്ഞപ്പോൾ അവർ നമുക്കൊരു സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നു.